സംഗീത പ്രമാണിക്ക് കോരകപുത്രന്മാരുടെ ഒരു സങ്കീർത്തനം നീ നിന്റെ ദേശത്തെ കടാക്ഷിച്ചിരിക്കുന്നു യാക്കോബിന്റെ പ്രവാസികളെ തിരിച്ചു വരുത്തിയിരിക്കുന്നു നിന്റെ ജനത്തിന്റെ അകർത്തി നീ മോചിച്ചു അവരുടെ പാപമൊക്കെയും നീ മൂടിക്കളഞ്ഞു നിന്റെ ക്രോധം മുഴുവനും നീ അടക്കിക്കളഞ്ഞു നിന്റെ ഉഗ്രകോപം നീ വിട്ടു ഞങ്ങളുടെ രക്ഷയുടെ ദൈവമേ ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ ഞങ്ങളോടുള്ള നിന്റെ നീരസം മതിയാക്കണമേ നീ എന്നും ഞങ്ങളോട് കോപിക്കുമോ തലമുറ തലമുറയോളം നിന്റെ കോപം ദീർഘിച്ചിരിക്കുമോ നിന്റെ ജനം നിന്നിൽ ആനന്ദിക്കേണ്ടതിന് നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കുകയില്ലയോ യഹോവേ നിന്റെ ദയ ഞങ്ങളെ കാണിക്കണമേ നിന്റെ രക്ഷ ഞങ്ങൾക്ക് നൽകണമേ യഹോയായ ദൈവം അരളി ചെയ്യുന്നത് ഞാൻ കേൾക്കും അവർ പോഷത്തിലേക്ക് വീണ്ടും തിരിയാതിരിക്കേണ്ടതിന് അവൻ തൻ്റെ ജലത്തോടും തന്റെ ഭക്തന്മാരോടും സമാധാനമരളും തിരുമോത്വം നമ്മുടെ ദേശത്തിൽ വസിക്കേണ്ടതിന് അവന്റെ രക്ഷ അവന്റെ ഭക്തന്മാരോട് അടുത്തിരിക്കുന്നു നിശ്ചയം തമ്മിൽ എതിരേറ്റിരിക്കുന്നു നീതിയും സമാധാനവും തമ്മിൽ ചുമച്ചിരിക്കുന്നു വിശ്വസ്തത ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നു നീതി സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു യഹോവ നന്മ നൽകുകയും നമ്മുടെ ദേശം വിളവരുകയും ചെയ്യും േദിയവന് മുൻപായി നടക്കുകയും അവന്റെ കാൽച്ചുവടുകളുടെ വഴി